കേരളത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാം തവണയും പരാജയപ്പെടുമെന്ന് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ട്. കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര കലഹങ്ങളും പാർട്ടി വിരുദ്ധ പരാമർശങ്ങളും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗുണം ചെയ്യുന്നില്ലെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. പാർട്ടിക്ക് ഇതിനകം തന്നെ അധഃപതനം സംഭവിച്ചു കഴിഞ്ഞെന്നും കനുഗോലു നടത്തിയ ആഭ്യന്തര സർവേയിൽ പറയുന്നു.
കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചെത്താമെന്നുള്ള കോൺഗ്രസിന്റെ ശ്രമം അപകടത്തിലാണെന്നും മൂന്നാം തവണയും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുമെന്നുമാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലു നടത്തിയ ആഭ്യന്തര സർവേയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മൂന്നാമത്തെ പരാജയത്തിലേക്ക് നീങ്ങും. കേരളത്തിൽ കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര കലഹങ്ങളും പാർട്ടി വിരുദ്ധ പരാമർശങ്ങളും നിയന്ത്രിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഗുണം ചെയ്യുന്നില്ല. ഇതിനകം തന്നെ പാർട്ടിക്ക് അധഃപതനം സംഭവിച്ചു കഴിഞ്ഞുവെന്ന് കനുഗോലുവിന്റെ സർവേയിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലേക്കാണ് കനുഗോലു ലക്ഷ്യം വെക്കുന്നതെന്നും സൂചനയുണ്ട്. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ തോൽവിക്ക് പിന്നാലെ അധികാരം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന പാർട്ടിക്ക് സർവേ വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരളം, അസം തെരഞ്ഞെടുപ്പുകളുടെ തന്ത്രങ്ങളുടെ ചുമതലയാണ് കനുഗോലുവിനെ ഹൈക്കമാൻഡ് ഏൽപ്പിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ പൾസറിഞ്ഞ് തെരഞ്ഞെടുപ്പിനുള്ള പ്രാഥമിക ഒരുക്കങ്ങൾ നടത്താനാണ് കനുഗോലുവിന്റെ നേതൃത്വത്തിലുള്ള ടീമിന്റെ ചുമതല. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ജനങ്ങളിലെത്തിക്കാനുള്ള നൂതന മാർഗങ്ങൾക്ക് കനുഗോലുവും സംഘവും രൂപം നൽകും. കനുഗോലുവിന്റെ ടീമിന് പുറമെ ഏതാനും ഏജൻസികളെ കൂടി സർവേക്കായി ഹൈക്കമാൻഡ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം അവസാനമുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള സർവേയാണ് മറ്റ് ഏജൻസികൾ പ്രധാനമായും നടത്തുന്നത്. ഇതിനിടയിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലും എൽ ഡി എഫ് സർക്കാരിന്റെ തുടർഭരണം കനുഗോലുവും സമ്മതിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയും സമാനമായ റിപ്പോർട്ട് ഹൈക്കമാൻഡിന് കൈമാറിയിരുന്നു. Kairali News, Delhi.